Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശൻ്റെ എല്ലാ മക്കളെയും വിളിച്ച് കൂടത്തിലിരുത്തി TV-യിൽ ഒരു വീഡിയോ അങ്ങ് ഇടാൻ തീരുമാനിച്ചു. ജയനെ കൊണ്ടാണ് ചെയ്യിക്കാൻ നോക്കുന്നത്. അപ്പം എല്ലാവരും വന്നിങ്ങനെ ചുറ്റിനും ഇരിപ്പുണ്ട്. അപ്പം എല്ലാവരും വന്ന് ചുറ്റിനും ഇങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് എല്ലാവർക്കും ഭയങ്കര ടെൻഷനും കാര്യങ്ങളും, എന്താണ് അച്ഛൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അറിയില്ലല്ലോ എന്ന്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ദേവയാനി വരുന്നത്. അപ്പോൾ വാ വാ അതൊന്ന് റിവൈൻഡ് ചെയ്യടാ എന്ന് പറഞ്ഞുകൊണ്ട് ജയനോട് പറയുന്നു. അതനുസരിച്ച് ദേവയാനിയും നയനയും ആദർശും വന്നപ്പോൾ ഇത് റിവൈൻഡ് ചെയ്ത് കാണിക്കുക. നോക്കുമ്പോൾ എന്താ, നന്ദുവും അനിയും കൂടെ കെട്ടിപ്പിടിക്കുന്ന ആ ഒരു വീഡിയോ എല്ലാവരും കണ്ടോണ്ട് അങ്ങനെ ഇരിക്കുവാണ്. ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് ടെൻഷനായി നയനയ്ക്കും ആദർശിനും. അപ്പം നീ ഇത് കണ്ടില്ലായിരുന്നോ എന്ന് അജയനോട് ചോദിക്കുമ്പം അച്ഛാ കണ്ടായിരുന്നോ എന്ന് പറഞ്ഞു. നിന്റെ മോൻ്റെ പ്രകടനം കണ്ടിട്ട് നീ എന്താണ് പ്രതികരിച്ചില്ലേന്നും അജയനോട് മുത്തശ്ശൻ ചോദിക്കുക കേട്ടോ. അത് കേട്ടപ്പോൾ അച്ഛൻ ചോദിച്ചത് എന്താ, അജയ നീ കേട്ടില്ലേ, ഇത് കണ്ടിട്ട് നീ പ്രതികരിച്ചില്ലേ എന്ന് മുത്തശ്ശിയും ചോദിച്ചു. അജയൻ ഇങ്ങനെ തല കുനിച്ചിങ്ങനെ അവിടെ ഇരിക്കുക. എനിക്കൊപ്പം വളർന്നെന്നും പിന്നെ ഇന്ന് നീ ഒരു അമ്മായച്ചനാ, നിന്റെ മോനൊരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ നീ ഒരു മുത്തശ്ശനാ, എന്നിട്ടും നിന്റെ മകൻ ഒരു പെൺകുട്ടിയും പൊറുക്കാത്തൊരു തെറ്റ് ചെയ്തപ്പോൾ നീ നിന്റെ മകനെ ചോദ്യം ചെയ്തില്ലല്ലേ എന്ന് ചോദിച്ച് അജയനെ വഴക്ക് പറയാം മുത്തശ്ശൻ. അടിച്ച് നിന്റെ കാരണം പോകേണ്ടതാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുത്തശ്ശൻ അനന്തപുരി ഇളക്കി മറിക്കുകയാണെന്ന് തന്നെ പറയാം. അത് അച്ഛാ അനിയുടെ ഭാഗത്ത് മാത്രമാണ് തെറ്റെന്ന് എന്നും പറഞ്ഞ് ജയൻ പറയുമ്പോൾ മിണ്ടിപ്പോകരുത്, നിന്നോടല്ല എൻ്റെ ചോദ്യമെന്നും പറഞ്ഞ് ജയനോട് മുത്തശ്ശൻ ദേഷ്യപ്പെട്ടു. എനിക്ക് അച്ഛനേക്കാളും വലിയച്ഛനെ എന്നും പറഞ്ഞ് നമ്മുടെ ജലജ പറയാൻ തുടങ്ങിയപ്പോൾ ഏട്ടക്ക് കയറി പറഞ്ഞ് അടിച്ച് നിന്നെ പുറത്താക്കുമെന്നും പറഞ്ഞുകൊണ്ട് ജലജയ്ക്കിട്ടും കൊടുത്തു വരണം മുത്തശ്ശൻ. ഇവിടെ എല്ലാവരും അനാമിക മോളെ കുറ്റപ്പെടുത്തുകയായിരുന്നല്ലോ, ഇത് കണ്ടു കഴിഞ്ഞാൽ ഏതെങ്കിലും പെൺകുട്ടി അത് സഹിക്കുമോ എന്ന് മുത്തശ്ശൻ ചോദിക്കുക. മോൾക്കത് സഹിക്കാൻ കഴിയുമെന്നും ചോദിച്ചു കേട്ടോ. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് ഭയങ്കര ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ജാനകിക്ക് സന്തോഷമായി. അപ്പം ആദർശിനോട് നിന്റെ പുന്നാര അനിയനല്ലേ, നിന്റെ പകുതി ഭാഗമാണ് നിന്റെ അനിയനെന്ന് നീ പറയാറുണ്ടല്ലോ, ഇതാണോടാ നിന്റെ പകുതിയെന്നും ചോദിച്ച് ആദർശനിട്ടും കൊടുത്തു. എല്ലാവർക്കിട്ടും കൊടുക്കുക. എന്ന് മുതലാണ് ഇവൻ ഈ ചീത്തശീലമൊക്കെ തുടങ്ങിയതെന്നൊക്കെ ചോദിച്ചു മുത്തശ്ശൻ ഭയങ്കരമായിട്ട് ഒച്ച വയ്ക്കുക കേട്ടോ. കല്യാണം കഴിഞ്ഞ പയ്യനാണ് അനി, അവനിന്നൊരു ഭർത്താവാണ്, അവൻ്റെ ഭാര്യയായ പെൺകുട്ടിയാണ് ഈ കാഴ്ചകളൊക്കെ കണ്ടിരിക്കുന്നത് എന്നെല്ലാം പറഞ്ഞ് മുത്തശ്ശൻ വഴക്കുണ്ടാക്കുമ്പോഴേക്കും ഇതിനെല്ലാം ഇവിടെ എല്ലാവരും സപ്പോർട്ടാച്ചാന്ന് ജാനകി ചാടി കയറി പറഞ്ഞു. ആരും ഇവിടെ ഒന്നിനും സപ്പോർട്ടല്ലെന്ന് ദേവയാനി അന്നേരം അതിന് മറുപടിയായിട്ടും പറഞ്ഞു. അപ്പൊ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ അനാമിക മോള് ഇതിൻ്റെ പേരിൽ വീട് വിട്ടു പോയപ്പോൾ നീ എന്തുകൊണ്ടാ പോകരുതെന്ന് പറയാതിരുന്നതെന്ന് ദേവയാനിയോട് അമ്മ ചോദിക്കും കേട്ടോ. അതും ജാനകിക്ക് അങ്ങ് ബോധിച്ചു. അത് പിന്നെ അവളുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുണ്ട് അമ്മയെന്ന് ദേവയാനി പറയുമ്പം എൻ്റെ കൊച്ചുമക്കളിൽ നിന്നും ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്ത പലതും സംഭവിച്ചിരിക്കുന്നത്. അനിയുടെ സ്ഥാനത്ത് നിന്റെ മോനായിരുന്നെങ്കിൽ എനിക്ക് ഒരത്ഭുതവും തോന്നില്ലായിരുന്നു എന്ന് പറഞ്ഞു മുത്തശ്ശൻ ജലജയോട്. അപ്പോൾ അവിടെയും അബിയെ കുറ്റപ്പെടുത്തിക്കോളും. മൂത്ത കൊച്ചുമോൻ്റെ ലീലാവിലാസങ്ങളൊന്നും ഇയാൾക്കൊരു പ്രശ്നമേ അല്ല എന്ന് ജലജ മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. എടാ വിളിക്കടാ അവനെ, ഇങ്ങോട്ട് വരാൻ പറയടാന്ന് പറഞ്ഞു. അപ്പൊ ശരി അച്ഛാ ഇപ്പൊ തന്നെ വിളിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അജയൻ അങ്ങോട്ടേക്ക് പോയി. മുത്തശ്ശൻ ഇങ്ങനെ കലി കയറി ഇങ്ങനെ നിൽക്കുക, നയനയുടെ കയ്യിൽ നിന്ന് പോയല്ല.
നയന ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ അനിയ ഇങ്ങനെ അവിടെ ഇരിക്കുക. അനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനുണ്ട്. അനി കൂട്ടുകാരുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത്, അതേ അനിയ അളിയ, നിന്നെ ചൊടിപ്പിച്ചു കഴിഞ്ഞാൽ നീ എന്തും ചെയ്യുമെന്ന് നന്ദുവിന് നന്നായിട്ട് അറിയാം. അങ്ങനെ ഒരു ഭയമുള്ളത് കൊണ്ട് ഇനി നിന്നെ അധികം വേദനിപ്പിക്കാനൊന്നും അവൾ നിൽക്കില്ല എന്ന് രാകേഷൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ എനിക്ക്. അപ്പോൾ റൂട്ട് ക്ലിയർ ആളിയ, ഇനി എങ്ങനെയെങ്കിലും നിന്റെ ജീവിതത്തിൽ കഴിഞ്ഞു തൂങ്ങുന്ന മാരണം ഒഴിഞ്ഞു പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് വിഘ്നേഷും ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഇതൊക്കെ കേട്ട് നമ്മുടെ അനി ഇങ്ങനെ ആലോചിച്ചിരിക്കുക. എടാ, അവളില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമോ എന്ന് എനിക്ക് വലിയൊരു സംശയമുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ഇതുവരെ ഞങ്ങൾ തമ്മിലുള്ള സീനും കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല. അതിനി അവരെ ആരെങ്കിലും കാണിക്കുമോ എന്നൊക്കെ ഇപ്പം എൻ്റെ പേടിയെന്നൊക്കെ നമ്മുടെ അനി ഇങ്ങനെ പറഞ്ഞു. അന്നേരം നിന്റെ അമ്മയുടെ കാര്യമാണല്ലോടാ കഷ്ടം. നിന്റെ അമ്മ എന്തുകൊണ്ടാടാ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാത്തത്? നിന്റെ വലിയമ്മ വിഷം കലർന്ന പാല് കുടിക്കാനുള്ള കാരണം പോലും ആ അനാമികയും അവളുടെ അമ്മയാണെന്ന് പോലും എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞല്ലോ. അതുപോലെ ഇപ്പോൾ നിന്റെ അമ്മ വിശ്വസിക്കുന്നില്ലല്ലോടാ എന്ന് പറയുമ്പോൾ, എടാ എല്ലാം നയനേടത്തി നന്ദുവും കൂടി ഉണ്ടാക്കുന്ന കഥകളാണെന്ന് അമ്മ വിശ്വസിച്ച് വെച്ചിരിക്കുകയാണെന്നും അതുകൊണ്ട് അമ്മയെ പെട്ടെന്നൊന്നും തിരുത്താൻ പറ്റില്ല എന്നും അനി പറയുക. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് അച്ഛൻ്റെ കോള് മകൻ്റെ ഫോണിലേക്ക് വരുന്നത്. അപ്പോൾ കോൾ എടുത്തിട്ട്, അയ്യോ അച്ഛനാണല്ലോ വിളിക്കുന്നത്, ഇനി ഓഫീസിലോട്ട് ചെല്ലാനാണോ അവോ എന്തോ, എനിക്കാണെങ്കിൽ ജ്വല്ലറി പോയിരിക്കാനൊക്കെ വലിയ പാടാണെന്നൊക്കെ പറഞ്ഞ് അനി ഇങ്ങനെ ആകെ ഒരു നിരാശയും കാര്യങ്ങളൊക്കെ പറയുക. അത് കഴിഞ്ഞ് ഫോൺ എടുത്തു. ആ അച്ഛാ എന്നും പറഞ്ഞ് വിളിക്കുമ്പം അച്ഛൻ പെട്ടെന്ന് തന്നെ മകനോട് അങ്ങോട്ടേക്ക് ചെല്ലണമെന്ന് പറഞ്ഞു. ആ ശരി അച്ഛൻ, ഞാനിപ്പോൾ തന്നെ വരാമെന്ന് പറഞ്ഞു. എന്താടാന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞടാ, ഇനി അവളിനെ റോട്ടിൽ വെച്ച് ശല്യം ചെയ്തെന്നെങ്ങാനും അവൾ വിളിച്ച് പറഞ്ഞു എന്നറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ നീ അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നേ, അവളതൊന്നും വിളിച്ച് പറയാൻ പോകുന്നില്ലെന്ന് വിഘ്നേഷ്. നീ അവളെ സ്നേഹിക്കുന്നത് പോലെ തന്നെ അവൾ നിന്നെയും സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുവാണ്. അപ്പോൾ പിന്നെ പെൺകുട്ടികളൊന്നും പെട്ടെന്നൊന്നും തന്നെ പുറത്തേ പറയുന്ന സ്വഭാവക്കാരല്ലല്ലോടാ എന്നും പറഞ്ഞ് പറയുമ്പോൾ, എന്നാ ശരി ഞാൻ പോയിട്ട് വിളിക്കാടാന്ന് പറഞ്ഞ് അനി അങ്ങ് പോയി. അനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ രണ്ടുപേരും കൂടി എന്തായിരിക്കൂടാ പ്രശ്നമെന്ന് ചോദിക്കുക. ആന്നും പറഞ്ഞ് നിൽക്കുക രണ്ടുപേരും. അത് കഴിഞ്ഞ് പിന്നെ രേവതി മോള്, അതായത് രേവതി ചേച്ചി അവിടെയൊക്കെ തൂക്കുകയും തുടയ്ക്കുകയും അടിക്കുകയും വാരുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അനാമിക മോള് ഭയങ്കര സന്തോഷത്തോടെ ഇറങ്ങി വരുക കേട്ടോ. ഭയങ്കര ഹാപ്പിയാ. അതേ എൻ്റെ അമ്മായിമ്മ പണി പറ്റിച്ചു, അനിയുടെ മുത്തശ്ശനും മുത്തശ്ശിയും അറിയേണ്ടതെല്ലാം അറിഞ്ഞിട്ടുണ്ട്, കാണേണ്ടതെല്ലാം കണ്ടും കഴിഞ്ഞു എന്ന് പറയുമ്പോഴേക്കും ആ രംഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാലേ ആരായാലും മോൾക്കൊപ്പേ നിൽക്കുകയുള്ളൂ എന്ന് രേവതി. അപ്പോഴേക്കും വേണു വന്നു. ദേ അനിയും മോളും അനിയും രേവതി നന്ദുവും തമ്മിലുള്ള ആ ഒരു സീനുകളൊക്കെ കിളവനും കിളവിയും കണ്ടെന്ന്. ആ എന്നെയും രേവതി എന്നെയും ജാനകി വിളിച്ചായിരുന്നു, കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു രേവതി എന്ന് പറയുന്നു. പിന്നെ ഓണം ആഘോഷിച്ചതിൻ്റെ സന്തോഷത്തോടെ നിൽക്കാൻ കിളവനും കിളവിയും ആ സന്തോഷമൊക്കെ ഈ സംഭവത്തോട് എന്തായാലും പോയി കിട്ടുമെന്ന് ഉറപ്പാണെന്നും പറഞ്ഞ് പറയുമ്പോൾ എന്നെയും കൊണ്ട് വിളിപ്പിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നീ പോകരുത്, ഒരു കാരണവശാലും പോകരുതെന്നും പറഞ്ഞ് ആ ഒരു ഇതിൽ പറയൂ കേട്ടോ. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ അനിയുടെ അമ്മ വന്ന് വിളിച്ചാലും മോൾ ഇനി പോകാൻ പാടില്ല എന്നുള്ളതാണെന്ന് വേണു പറഞ്ഞു കൊടുക്കുന്നു. ചിലപ്പോൾ വല്യമ്മയും ഇളയമ്മയും അപ്പച്ചിയും എല്ലാവരും കൂടെ വന്നെന്നിരിക്കുമെന്നും ഈ രേവതി പറഞ്ഞു. അപ്പോഴും നീ പോകരുത് മോളെ എന്നും പറഞ്ഞു അച്ഛൻ. ദേ ഇവിടെ മൂർത്തിയും കെട്ടിയോളും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് സമ്മാനങ്ങൾ തന്നു വേണം നിന്നെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ. പിന്നെ മൂർത്തിയും ഭാര്യയും ഇവിടെ വന്ന് മോളെ വിളിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അവളെ ഇങ്ങോട്ട് വരുത്താനൊന്നും നമ്മൾ നിൽക്കണ്ട. അവരോടുള്ള ബഹുമാനം കാണിക്കുന്നത് പോലെ നമുക്ക് അങ്ങോട്ടേക്ക് തന്നെ അങ്ങ് പോയേക്കാം. പക്ഷെ അവിടെ വരെ കാര്യങ്ങൾ എത്തണമെന്നൊക്കെ പറഞ്ഞു വേണു പറഞ്ഞു കൊടുക്കും. മൂർത്തിയും ഭാര്യയും നീയും അനിയും തമ്മിലുള്ള ബന്ധം പിരിഞ്ഞു എന്നുള്ള ആ ഒരു പേടി കൊണ്ട് നിന്നെ വിളിക്കാനുള്ള മനസ്സ് കാണിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിലുണ്ടല്ലോ മോളെ, നീ ആഗ്രഹിക്കുന്നതൊക്കെ നിനക്ക് തരും, പ്രത്യേകിച്ച് അനിയുടെ മുത്തശ്ശി. അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇപ്പോഴും അവരുടെ കയ്യിൽ കാണും പത്മനാഭസ്വാമിക്കുള്ളത് പോലത്തെ മുതലുകൾ. അവരതൊക്കെ ഓരോരോ ലോക്കറിലാക്കി പൂട്ടി വെച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അച്ഛനും മക്കളും മോളും കൂടെ പറയണു. പഴയ സ്വർണം എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, അതൊക്കെ തനി തങ്കം മോളെ, തനി തങ്കം. അതൊക്കെ നിന്റെ കഴുത്തിലോട്ടങ്ങ് ഇട്ട് തരട്ടെ മോളെ. അതൊക്കെയല്ലേ ഉള്ളൂ നമുക്ക് ഈ ബന്ധം കൊണ്ടുള്ള മെച്ചം, അല്ലാണ്ട് എന്തു മെച്ചമാ ഉള്ളതെന്നും ചോദിച്ചാൽ അച്ഛൻ മോളോട് പറയുമ്പോൾ മോള് സ്വപ്നം കണ്ട് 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 അങ്ങ് മേലെ എത്തി. അങ്ങനെ ആ ഒരു ഇതിൽ പിന്നെ കാണിക്കുന്ന നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ ഇരിക്കുക, മുത്തശ്ശിയൊക്കെ ആയിട്ട്, എടോ വസുന്ധരെ, ഈ വീടിൻ്റെ ചിട്ടകളും നിയമങ്ങളും എല്ലാം തെറ്റി എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ മുത്തശ്ശിയോട് പറയുക കേട്ടോ. മുൻപ് രാത്രി 10 മണിക്ക് ശേഷം ആരും ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്നുള്ളൊരു നിയമം ഉണ്ടായിരുന്നു. അതൊക്കെ എന്നേ പൊളിഞ്ഞു പോയി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അവരെല്ലാവരും ഇങ്ങനെ ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ. നയനയ്ക്കൊക്കെ ഭയങ്കര ടെൻഷനാ. അതൊക്കെ ഇടയ്ക്കൊക്കെ തെറ്റിച്ചിരുന്നത് നിന്റെ മോനാണെന്നും പറഞ്ഞ് ജലജയോട് പറയണു. എന്നാ ഇപ്പൊ അർദ്ധരാത്രി കഴിയുന്ന നേരത്ത് നിന്റെ മോൻ തെണ്ടി തിരിയുകയാണെന്ന് അജയനോടച്ഛൻ പറഞ്ഞു. അന്നേരം എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കട്ടോ. അപ്പോൾ എൻ്റെ അസുഖമൊക്കെ മാറിയെങ്കിലും സമയത്ത് ഉറങ്ങണമെന്നാണ് ഡോക്ടർ എന്നോട് സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് രാത്രി 9 മണിക്ക് ശേഷം എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് എനിക്കും അറിയില്ല. പിന്നെ വീട്ടിലുള്ളവർ മുതിർന്നവർ ഇതൊന്നും ശ്രദ്ധിക്കുന്നുമില്ല എന്ന കാര്യമൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് ആർക്കും ഒന്നും പറയാനില്ലാണ്ടിരിക്കും. അപ്പം അജയ്, എന്നാലും ഇത് വളരെ വളരെ മോശമായി പോയടാന്ന് മുത്തശ്ശി അജയനോട് പറഞ്ഞു. അവൻ ഇത്രയും തരം താഴാൻ പാടില്ലായിരുന്നു എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോഴേക്കും വീട്ടിലേക്ക് വണ്ടിയുടെ ശബ്ദം നോക്കുമ്പോൾ നമ്മുടെ അനി കയറി വരുന്നു. അനിക്കാണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മൊത്തത്തിലൊരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ. അപ്പം അനി ഇങ്ങനെ കയറി വരുക കേട്ടോ. അപ്പോഴത്തേക്കും മുത്തശ്ശനും മുത്തശ്ശി അങ്ങ് എഴുന്നേറ്റു, എല്ലാവരും എഴുന്നേറ്റു. അപ്പോൾ അനി ഒന്നും അല്ലാത്തതുപോലെ അകത്തേക്ക് കയറി പോകാൻ നോക്കിയപ്പോൾ എടാ എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശനെ അങ്ങ് വിളിച്ചു. എന്നിട്ട് ഷർട്ടിൻ്റെ കുത്തിന് പിടിച്ച് വലിച്ചിങ്ങ് അടുത്തേക്ക് നിർത്തിയിട്ട് എന്ന് മുതലാണ് അന്ന് എനിക്ക് ഈ ശീലം തുടങ്ങിയതെന്ന് ചോദിച്ചു. അർദ്ധരാത്രി കഴിഞ്ഞ നേരത്ത് ഒരു പെൺകുട്ടിയായിട്ട് ഇത്ര അടുത്ത് ഇടപഴകാൻ നിനക്ക് എങ്ങനെയാണ് ആ ധൈര്യം വന്നതെന്നൊക്കെ ചോദിക്കുമ്പം അച്ഛ പോട്ടച്ചാന്ന് പറഞ്ഞു. ജയൻ അങ്ങ് വിട്ടേക്കാൻ പറഞ്ഞു. അപ്പൊ അവൻ്റെ കരണത്ത് രണ്ടെണ്ണം കൊടുക്കച്ചാന്ന് ജാനകി പറയുക കേട്ടോ. അവൻ്റെ കരണത്ത് മാത്രമല്ല നിന്റെയും ഇവന്റെയും കരണത്ത് ആദ്യം പൊട്ടിക്കേണ്ടതെന്ന് മുത്തശ്ശി അന്നേരം പറഞ്ഞു ജാനകിയോടെ. നിന്റെയൊക്കെ മോൻ വഴിതെറ്റി പോകുമ്പോഴേ നിനക്കൊന്ന് നിയന്ത്രിക്കാൻ അറിയില്ലെങ്കിൽ അതിന് കഴിയുന്നവരോട് നിങ്ങളെന്താ ഇതൊക്കെ പറയാതിരുന്നതെന്ന് ചോദിച്ചു മുത്തശ്ശി. ഇപ്പൊ തന്നെ ഞാനല്ലേ അമ്മേ ഇവനും ആ കയറൂരി വെട്ടിരിക്കുന്ന പെണ്ണും തമ്മിലുള്ള ദൃശ്യങ്ങൾ അച്ഛനെയും അമ്മയെയും കൊണ്ടൊന്ന് കാണിച്ചത്, അല്ലാതെ ഇവിടെ ആരെങ്കിലും തയ്യാറായോ എന്നും ചോദിച്ചുകൊണ്ട് ജാനകി ഇങ്ങനെ പറയുമ്പോണ്ടല്ലോ നയനയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. അപ്പൊ ഇവൻ വിവാഹം കഴിഞ്ഞൊരു പയ്യനാണെന്നും അങ്ങനെയുള്ളവൻ സ്വന്തം ഭാര്യയെ മറന്നിട്ട് വിവാഹം കഴിയാത്ത ഒരു പെൺകുട്ടിയുടെ ഭാവി ഇല്ലാണ്ടാക്കുന്ന പ്രവൃത്തിയൊന്നും ചെയ്യാൻ പാടില്ല എന്ന കാര്യം മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞത് എന്തിനെ പറ്റിയാണെന്ന് നിനക്ക് മനസ്സിലായല്ലോ എന്ന് ജലജ ചോദിക്കുമ്പോൾ മനസ്സിലാകാതിരിക്കാൻ ഞാൻ പൊട്ടനൊന്നും അല്ലല്ലോ എന്ന് അനി പറഞ്ഞു. അനാമിക ചെയ്യുന്നതൊന്നും ആരുടെ കണ്ണിലും തെറ്റല്ല, ഞാനെന്തെങ്കിലും ചെയ്താൽ അത് വലിയ സംഭവമായിട്ട് എടുക്കുകയും ചെയ്യുമല്ലേ എന്ന് അനി അന്നേരം ചോദിച്ചു. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ സംഭവം തന്നെയാണ്. നീയും നന്ദുവും തമ്മിലുള്ള രംഗങ്ങൾ അനാമിക മോള് തന്നെയാണ് നിന്റെ അമ്മയെ കാണിച്ചിരിക്കുന്നതെന്നും അവളുടെ കയ്യിൽ അതുണ്ട്, അതെങ്ങാനും അവർ പുറത്തു വിട്ടാൽ നന്ദുവിൻ്റെ ജീവിതമാണ് തകരാൻ പോകുന്നതെന്ന് നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ പറയാം. മേലിൽ നീ ഇനി നന്ദുവിൻ്റെ പിന്നാലെ നടക്കരുതെന്ന് മുത്തശ്ശൻ താക്കീത് കൊടുത്തു. അനാമിക മോളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് മര്യാദയ്ക്ക് ആ പെൺകുട്ടിയെ സ്നേഹിച്ച് ജീവിച്ചോളാൻ പറഞ്ഞു. എനിക്ക് അവളെ സ്നേഹിക്കാൻ പറ്റില്ല മുത്തശ്ശ എന്ന് അനി പറയുമ്പോൾ പറ്റില്ലേ എന്ന് മുത്തശ്ശൻ തിരിച്ചു ചോദിച്ചു. അനിക്ക് ഭയങ്കര ദേഷ്യം വരാൻ തുടങ്ങി. അനി ഇങ്ങനെ കലിപ്പിച്ച് ഇങ്ങനെ നിൽക്കുക, എല്ലാവരും നിസ്സഹായരായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക. ആ സമയത്ത് കരഞ്ഞുകൊണ്ട് നമ്മുടെ അനി അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. അനി അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും സമാധാനക്കേടായി. അവൻ അങ്ങനെ വാശി കാണിക്കും, പ്രതിഷേധമൊക്കെ കാണിക്കും. പക്ഷേ അവൻ ചെയ്ത തെറ്റിന്റെ വലിപ്പം മനസ്സിലാക്കിയിട്ട് അവനെ ഉപദേശിച്ച് നന്നാക്കുകയാണ് വേണ്ടതെന്ന് മുത്തശ്ശൻ ഇവരോടെല്ലാവരോടുമായിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ സ്വന്തം അമ്മയേക്കാൾ കൂടുതൽ നിന്നെ സ്നേഹിക്കുന്നവനാണ് അനിയെന്ന് ദേവയാനിയോട് പറഞ്ഞു. വല്യമ്മ എന്ന് വെച്ചാലേ അവന് ജീവനാ, അതുകൊണ്ട് ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് നീ അവനെ ഉപദേശിച്ച് നേരെയാക്കിയേ പറ്റൂ എന്നും ദേവയാനിയോടും പറഞ്ഞു. കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ ഒരു പെണ്ണിനെയും മനസ്സിൽ കൊണ്ട് നടക്കാത്ത പയ്യനവൻ. എന്നിട്ടാ അവൻ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഈ രീതിയിലൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്നത്. അതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്നൊക്കെ പറയുമ്പോൾ ഈ പിള്ളേരൊക്കെ ഇത് എങ്ങോട്ടായി പോകുന്നത്, അവൻ ഓണത്തിന് പോലും ബ്രാഞ്ചിൽ നേരെ ചുവനെ പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു മുത്തശ്ശി. എന്നിട്ട് കൂടി നീ അത് ഗൗരവമായിട്ട് കണ്ടില്ലല്ലോ ആദർശയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആദർശിനെയും മുത്തശ്ശി കുറ്റപ്പെടുത്തുന്നു. ഓ, അഭി എന്തെങ്കിലും തെറ്റ് ചെയ്താലല്ലേ ഇവനത് സീരിയസ് ആയിട്ട് കാണത്തുള്ളൂ എന്ന് ജലജ അന്നേരം പറയുമ്പം അവനെ വെള്ള പൂശിയിട്ട് മറ്റുള്ളവരെ നീ തരം താഴ്ത്തി കാണിക്കണ്ട എന്ന് മുത്തശ്ശൻ ജലജയോട് പറയുകയും ചെയ്തു. എന്തായാലും ഈ വീട്ടിൽ അവനെ പോലെ മുടിയനായ ഒരു പുത്രൻ ഇല്ല എന്ന് മുത്തശ്ശൻ അതായിട്ട് പറയാം. അതുകൊണ്ട് അനി ചെയ്ത തെറ്റിന്റെ വലിപ്പം കണ്ടിട്ട് നിന്റെ മോന്റെ ഭാഗത്തെ തെറ്റുകൾ മായ്ക്കാനൊന്നും നീ നോക്കണ്ടെന്ന് പറഞ്ഞു. ആടോ എന്ന് പറഞ്ഞ് മുത്തശ്ശിയെയും കൂട്ടിക്കൊണ്ട് മുത്തശ്ശൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് അങ്ങ് പോയി. ആ സമയത്ത് നീ എന്തിനാടി അച്ഛനെ ദൃശ്യങ്ങൾ കാണിക്കാൻ പോയതെന്ന് ചോദിച്ചുകൊണ്ട് അജയൻ ജാനകിയുടെ നേർക്ക് അങ്ങ് ചെന്നില്ലേ. എൻ്റെ മരുമോള് പോയി, ആരും അവളെ പോയി വിളിക്കുന്നില്ല, പിന്നെ ഇവിടെ നടക്കുന്നതൊക്കെ അച്ഛനും അമ്മയും അറിയണ്ടേ എന്നും ചോദിച്ചുകൊണ്ട് ജാനകി ആള് കളിക്കുക. ഇപ്പൊ തന്നെ ഇത് അറിയിക്കാത്തതിന്റെ പേരിൽ എന്തൊക്കെയാ പറഞ്ഞതെന്ന് നിങ്ങൾ കേട്ടില്ലേ എന്നും ജാനകി ചോദിച്ചു. ഇനി ഞാനൊന്നും മറച്ചു വെക്കുന്നില്ല, നല്ലൊരു മരുമോളെ എനിക്ക് ദൈവം തന്നത്, എന്നിട്ട് അവളെ ഇവിടെ നിന്ന് ഓടിക്കാൻ നോക്കുക എല്ലാവരും എന്നും പറഞ്ഞ് ജാനകി അവിടെയും തർക്കിച്ചുകൊണ്ട് നിൽക്കുന്നു. ആർക്കും ആർക്കും ഒന്നും പറയാനില്ല, പറഞ്ഞാൽ മനസ്സിലാകാത്തതിനോടൊക്കെ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ അനിയെ കാണിക്കുന്നത്. അനി വിഷമിച്ചിങ്ങനെ ഉമർത്ത് വന്നിരിക്കുക. ആ സമയത്ത് ദേവയാനിയും നയനയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അനിയാണെങ്കിൽ ആകെ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുക, ജീവിതം നശിച്ചു എന്ന് എനിക്ക് തന്നെ മനസ്സിലായിട്ടോ.
അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ വന്ന് അനിയോട് സംസാരിക്കാൻ തുടങ്ങുമ്പം ഞാൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അവളെ പോലെ ഒരു പെൺകുട്ടിക്കൊപ്പം എനിക്കെന്നല്ല ഒരാൾക്കും ജീവിക്കാൻ കഴിയില്ല എന്നും എനിക്കവളെ വേണ്ടാന്നും അനി ഇവരോട് പറയുക. അന്നേരം ദേവയാനി, മോനെ നീ പറഞ്ഞത് ശരിയാണ്, പക്ഷേ അവൾക്ക് പകരക്കാരിയായിട്ട് നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് കഴിയുമോ എന്ന് ചോദിച്ചു. അതിന് ഒരുപാട് തടസ്സമുണ്ടെന്നുള്ളത് മോൻ അറിയില്ലേ എന്നും ദേവയാനി ചോദിക്കുമ്പം അനി ഇങ്ങനെ ആകെ ധർമ്മസങ്കടത്തിലായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അനി ഞങ്ങളും അതിനെതിരാണെന്ന് നയന അന്നേരം പറഞ്ഞു. ഞാനും എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ അതിനെതിരാണെന്ന് നയന അനിയോട് പറഞ്ഞു. അന്നേരം മോനെ നിന്നെ കാണാനില്ല എന്നറിഞ്ഞപ്പോൾ ഈ വീടിനകത്ത് ഉള്ളവർ അനുഭവിച്ച ടെൻഷൻ എത്രയാണെന്ന് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല എന്നും നീ അത് മനസ്സിലാക്കണമെന്നും പറയും. നീ എന്തൊക്കെ സാഹസങ്ങളാ മോനെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ദേവയാനി ചോദിക്കൂ കേട്ടോ. നീ അനാമികയ്ക്കൊപ്പം കടിച്ചു തൂങ്ങണമെന്ന് ഞങ്ങൾ ആരും പറയുന്നില്ല. പക്ഷേ ദേ അനാമികയെ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അതിനു പകരം നന്ദു വരണമെന്ന് നീ വാശി പിടിക്കുന്നത് അതാണ് എല്ലാ കുഴപ്പങ്ങൾക്കും കാരണമെന്നും ഈ ദേവയാനി പറയുമ്പം അനാമികയെ ഞാൻ വിവാഹം കഴിക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ നന്ദുവിനെ വേണമെന്ന് വാശി പിടിച്ചതാണെന്ന കാര്യം അനി ഇവരോട് പറഞ്ഞു. അന്ന് ആ ബന്ധത്തെ എതിർത്തത് ദേ ഈ നിൽക്കുന്ന ഏട്ടത്തി ഒറ്റ ഒരാളാണെന്ന് പറയുമ്പോൾ ഞാൻ മാത്രമല്ല അനി, എൻ്റെ അച്ഛനും അമ്മയും ചേച്ചിയും എല്ലാവരും അതിനെതിരായിരുന്നു എന്ന് പറഞ്ഞു നയന. പക്ഷേ നന്ദുവിന് എന്നെ ഇഷ്ടമായിരുന്നു എന്ന് അനിതേ പറഞ്ഞു. അന്ന് നന്ദുവിനെയും അനിയെയും ഒന്നിപ്പിക്കാൻ ശ്രമിച്ചാൽ ഈ വീടിനകത്ത് വലിയൊരു വഴക്കുണ്ടായേനെ എന്ന് നയന പറയുക. എൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളും മുതലെടുപ്പ് നടത്തുകയാണെന്ന് അനിയുടെ അമ്മയുൾപ്പെടെ എല്ലാവരും പറഞ്ഞേനെ എന്നും നയന പറയുക കേട്ടോ. ഒരു കുടുംബത്തിൽ നിന്ന് രണ്ടുപേരിവിടെ വന്നു കഴിഞ്ഞു, ഇനി മൂന്നാമതൊരാൾ കൂടി ഇവിടെ വേണ്ട എന്നും നയന തറപ്പിച്ചു പറയൂ കേട്ടോ. നീ ഇനി എന്തായാലും ഒന്നിനെ പറ്റിയും ആലോചിക്കേണ്ട കാര്യമില്ല മോനെ എന്നും അച്ഛനും അമ്മയും ആ വീഡിയോ കണ്ടതിന് ശേഷം ആകെ ഷോക്കിലാണെന്ന കാര്യം ദേവയാനി പറയുക. നിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു കാര്യം അവർ പ്രതീക്ഷിച്ചതല്ല മോനെ, അതിൻ്റെതായ ഒരു ഇതവർക്കുണ്ട്, മൊത്തത്തിലൊരു താളം തെറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് പരമാവധി മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കാനും പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞു ദേ നമ്മുടെ ദേവയാനി അകത്തേക്ക് കയറിപ്പോയി, നയനയും കയറിപ്പോയി. അനി ആകെ തലയ്ക്ക് ഭ്രാന്തെടുത്ത് നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ദേവയാനിയും നയനയും കൂടി ആദർശിൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ ആദർശും ആകെ ടെൻഷൻ അടിച്ച് അവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. കഥകൾ എന്താ ചെയ്യണ്ടേന്നുള്ള ആ ഒരു ഇതിൽ ഈ കഥയെല്ലാം മുത്തശ്ശൻ കാണുകയും കേൾക്കുകയും ചെയ്തല്ലോ, അപ്പോൾ അതിൻ്റേതായ ടെൻഷനുണ്ട്. അനിയോട് നിന്റെ മുത്തശ്ശൻ അനാമികയെ സ്നേഹിക്കണമെന്നാണ് പറയുന്നതെന്ന് ദേവയാനി വന്ന് ആദർശിനോട് പറഞ്ഞു. അവൻ എങ്ങനെ ആദർശെ സ്നേഹിക്കുന്നേ എന്ന് അമ്മ മോനോട് ചോദിക്കൂ കേട്ടോ. ഇനിയിപ്പോൾ അവനെ അതിനു വേണ്ടി നിർബന്ധിക്കുന്നത് വല്ലതും ശരിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ എന്താന്ന് വെച്ചാൽ പറഞ്ഞു, ഞാൻ അതുപോലെ തന്നെ ചെയ്തോളാമെന്ന് പറഞ്ഞു. നിങ്ങളുടെയും നവ്യയുടെയും അഭിയുടെയും കല്യാണം കഴിഞ്ഞപ്പോഴും ഇതുപോലെയുള്ള കുഴപ്പങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സമയത്ത് മോളും നവ്യൊക്കെ അവരുടെ വീട്ടിലേക്ക് പോയിട്ടുമുണ്ട്, അതൊക്കെ നിനക്കറിയാമല്ലോ. എങ്കിലും നിങ്ങളാരും ബന്ധമൊന്നും പിരിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു.
അതാണെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ഒരു കാരണവശാലും സഹിക്കാനും പറ്റില്ല എന്നും പറഞ്ഞ്, അതുകൊണ്ട് നമ്മൾ വളരെ ആലോചിച്ചതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പാടുള്ളൂ എന്നും പറഞ്ഞു. പക്ഷേ അനിയുടെ മനോനില അത് തകർന്നുകൊണ്ടിരിക്കുകയല്ലേ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിക്കുമ്പം അമ്മേ അവൻ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ്, അവൻ എങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്ക് നന്ദുവിനെ കൂട്ടിക്കൊണ്ട് വരണമെന്നൊറ്റ ചിന്തയുള്ളൂ എന്ന് പറയുമ്പം അതിലേക്ക് കാര്യങ്ങളൊന്നും കൊണ്ട് എത്തിക്കില്ല മുത്തശ്ശൻ എന്നിങ്ങനെ പറയുന്ന നയന. പിന്നെ അവൻ ആ കൊലയാളിയായിട്ട് ഒന്നിച്ച് ജീവിച്ച് മുന്നോട്ട് പോകണമെന്നാണോ പറയുന്നതെന്ന് ചോദിക്കുമ്പം അനാമികയും അനിയും തമ്മിൽ ഇനി ഒന്നിച്ച് പോകില്ല, പക്ഷെ അനാമികയുടെ സ്ഥാനത്തേക്ക് നന്ദു വരുന്നതിനോട് എനിക്ക് യോജിപ്പില്ല എന്ന് നയനയും പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് മോള് പറയുന്നത് 100% ശരിയാ ആദർശേ. നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ ശ്രമിച്ചാൽ ജാനകി ചിലപ്പോൾ ഈ വീട് വിട്ട് പോകാൻ വരെയുള്ള സാധ്യതകളുണ്ട്. അങ്ങനെ ഒരു കലഹം ഉണ്ടാക്കിയിട്ട് കല്യാണമൊന്നും നടത്താതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷെ അമ്മ അവൻ്റെ മനസ്സിൽ നിന്ന് നന്ദു പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു നമ്മുടെ ദേവയാനി. അതിപ്പോൾ അച്ഛനെ എല്ലാം അറിയിച്ചുകൊണ്ടാണെങ്കിലും ശരി അത് ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ അനാമികയുടെ ഭാഗത്ത് തെറ്ററിയാത്തത് കൊണ്ട് അനി എന്തോ മഹാപാപം ചെയ്തതുപോലെയാണ് അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ സംസാരമെന്നും അത് നമ്മൾ മാറ്റണമെന്നും പറയുകയാണ്. അവൾ പഞ്ചപാവമാണെന്നാണ് അവരുടെയൊക്കെ വിചാരമെന്ന കാര്യവും പറഞ്ഞ് നടന്ന കാര്യങ്ങൾ ഒരിക്കലും അച്ഛൻ ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ലല്ലോ എന്നൊക്കെ ദേവയാനി ഇരുന്ന് പറയുന്നുണ്ട്. എങ്കിലും കാര്യങ്ങൾ കൈവിട്ട് പോയാലേ നമ്മൾ ശക്തമായൊരു തീരുമാനം എടുത്തേ പറ്റൂ എന്ന് തറപ്പിച്ച് തന്നെ ദേവയാനി തീരുമാനിക്കുന്നു. അനിയുടെ സങ്കടമാണെങ്കിൽ എനിക്ക് സഹിക്കാനേ കഴിയുന്നില്ല എന്നും പറഞ്ഞ് ദേവയാനി ഭയങ്കര സങ്കടത്തോടെ സംസാരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ ഞാൻ അവൻ്റെ അടുത്തേക്ക് പോകാതിരിക്കുകയാണ്, പോയി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ അവൻ വയലൻ്റ് ആകുമെന്ന് ആദർശ് നയനയോട് പറഞ്ഞു. അങ്ങനെ കല്യാണത്തിൻ്റെ തലേദിവസം തന്നെ അവൻ ഈ ബന്ധം വേണ്ട വേണ്ട എന്ന് ആവർത്തിച്ച് പറഞ്ഞതാണല്ലോ, എന്നിട്ട് എനിക്ക് അവൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നയനയ്ക്ക് മുന്നിലിരുന്ന് കുറ്റങ്ങളൊക്കെ ഏറ്റു പറയുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.